ഹലോ, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ബേബി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. ദാ പല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളും കേൾക്കുന്നുണ്ടാവും. കാക്ക, അണ്ണ, അവരതൊക്കെ സൗണ്ടുകൾ കേൾക്കുന്നുണ്ടാവും കേട്ടോ. സമയം ഇപ്പോൾ ഒരു നാല് മണി ആവാറുണ്ടാവും, മൂന്നേ മുക്കാൽ. കുട്ടികൾ വരാറായി. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. കുഞ്ഞു വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഞങ്ങളുടെ ഗപ്പി ടാങ്കിൽ തവളകളാണ് കേട്ടോ. നിറയെ തവളകൾ പറഞ്ഞ നിറയെ തവളകൾ. ഗപ്പികളെ തിന്നിട്ടോ കുട്ടികളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണണ്ടോ? ഇനി വെള്ളത്തിൻ്റെ അടിക്ക് എന്താണെന്നറിയില്ല. ആയിരിക്കണം കണ്ടോ, ദേ ഇരിക്കുന്നു. ഇതാണ് തവളക്കൊട്ടപ്പൻ. ഞങ്ങളുടെ ഗപ്പികളെ തിന്നണ തവളക്കൊട്ടപ്പൻ. ആ പോയി പോയി വെള്ളത്തിൻ്റെ അടിക്ക് പോയിട്ടോ. അപ്പം അത് കുട്ടികൾ വരുമ്പോഴത്തേനും ചായ വയ്ക്കണം കേട്ടോ. ഗ്യാസ് കഴിഞ്ഞ് അടുപ്പിലാണ് വെക്കുന്നത് ചായ. ഇതാ അവരെത്തിട്ടാ.
ആ ആ എനിക്ക് കിട്ടിയില്ല.
ഇവിടെ കൊടുന്നോ? ഏ എന്താണ്?
അച്ഛനോട് എന്താ പറഞ്ഞത് കേട്ടില്ല, എനിക്കറിയില്ല.
ഒരാൾ കുടം മറന്നു വെച്ച് വന്നു കേട്ടോ.
നിന്റെ
ആവശ്യമിക്ക് എത്ര ബാക്കി പൈസ? ബുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് ബുക്ക് വാങ്ങാൻ പൈസ അച്ഛമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ബുക്ക് വാങ്ങിച്ചത്. ഒരാൾ ഓടണു. എവിടേക്കാ ഓടണേ? മൂത്രയൊക്കെയാണ് ഓടി വരികയാണ്. പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവർക്ക് കുളിക്കാനുള്ള മേലേക്കുള്ള വെള്ളമാണ്. പിന്നെ ചോറൊക്കെ രാവിലെ തന്നെ ഏറ്റു. ഗ്യാസില്ലാത്ത കാരണം കൊണ്ട് രാവിലെ വെച്ചു ചോറ്. ഇതൊക്കെ കാണാനുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. കുമ്പളങ്ങ ഇതാക്കിയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ മീൻ കറി ഉണ്ട് കേട്ടോ. മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് കാണാനുണ്ടോ? ഒരു മീൻ കറി ഉണ്ട്, കാണാനുണ്ടാവില്ല. വെളിച്ചൊക്കെ അത്ര തന്നെ ഉള്ളൂ. ചായയൊക്കെ ആയി കേട്ടോ.
ഈ തുണി എടുക്കട്ടെ അമ്മ, ഈ തുണി എടുക്കട്ടെ, ഈ തുണി എടുക്കട്ടെ.
ചായ കുടുക്കയിൽ വെച്ചിട്ട് ചെമ്പിക്ക് വാർന്ന്. ഇതെന്തിനാ
ഇത് തുടയ്ക്കാൻ, ബുക്കില് ആ ബുക്കിൽ തുടയ്ക്കാൻ പറ്റും.
എവിടെ തുടയ്ക്കാൻ? അത് നിൽക്കൊരു മിനിറ്റ്.
മൂത്ത തുണിയാ.
ചായക്കടിയൊന്നുമില്ല കേട്ടോ. ഇനി കടയിൽ നിന്ന് പോയിട്ട് എന്തെങ്കിലും ബേക്കറി വാങ്ങിക്കണം, മിച്ചർ എന്തെങ്കിലുമൊക്കെ. അതാ ഇത് സ്കെച്ചും പേനയും എന്തൊക്കെയാ ഒരു ബുക്കിന്, മാജിക് ബുക്ക് എന്ന് പറയണത്.
സ്കെച്ച്
അതിന് നൂറ്റി പത്ത് രൂപ. അതാണ് അപ്പോൾ പുറത്തേക്കൊക്കെ അടുത്തേക്ക്.
സ്റ്റിക്കറും
ആ അതാ സ്കെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഒരു സ്റ്റിക്കറും.
സ്റ്റിക്കർ
ബുക്ക് എവിടെ?
ബുക്ക് അവിടെ അങ്ങോട്ട്.
ബുക്ക് അവിടെ അമർത്തുന്നുണ്ട്. ഇതിനാണ് രാവിലെ നൂറ് രൂപ വേണം പറഞ്ഞ് ഇങ്ങനെ ചാടി കളിക്കണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഫോണിൽ ചാർജിൽ ഒന്ന് ചാർജ് ചെയ്യാൻ വെക്കണം അതിൻ്റെ ഇടയിൽ. അപ്പം ഇതിലൊക്കെ കഴിഞ്ഞിട്ടോ യാഗ ബേബിക്ക് കഴിക്കാൻ കൊടുത്തു. യാഗ ബേബി ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഓക്കെ തിന്നാണ് കേട്ടോ. മൂത്തവന് എ ഫോർ ഷീറ്റ് വാങ്ങാൻ വേണ്ടി കടയ്ക്ക് പോയപ്പോൾ വാങ്ങിച്ച അവർക്ക് ലേസ് വാങ്ങി, ഞാൻ എനിക്ക് ഓക്കെ വാങ്ങി. അത് കഴിക്കാൻ ഒരു സൗണ്ട് ഒക്കെ ഉണ്ടാവും കേട്ടോ. അത് ഫാനിൻ്റെ അതിൻ്റെ ഒന്ന് കട കട കടാന്നില്ല കേട്ടോ. ഇത് കഴിച്ചിട്ട് വേണം ഇനി അവരെ പഠിപ്പിക്കാൻ. അവർ രണ്ടാളും താഴെ നിന്ന് കഴിക്കണം കേട്ടോ. അപ്പം അങ്ങനെ അവരെ പഠിപ്പിക്കാൻ അവർ താത്തേക്ക് പോയിട്ട് അവരെ കുട്ടിച്ചൻ വന്നിട്ടുണ്ട്. അപ്പോൾ പണി മാറ്റി വന്നു. കുട്ടിച്ചൻ വരുമ്പോൾ എപ്പോഴും ഇത് മാജിക് ബുക്ക് ഇട്ടാ.
തുറന്നു വെച്ചുതരാ.
പഴംപൊരി പകുതിയൊക്കെ ഇട്ടാ ഞാൻ പഴംപൊരി
ഞാൻ അടിച്ചെടുക്കട്ടാ. അമ്മ അത് തുറന്നു അടിച്ചെടുക്കാം, തുറന്നു അടിച്ചെടുക്കാം.
ഉഴുന്നുവടയും കഴിക്കാം കേട്ടോ. ഇതെന്താണെന്നറിയോ? ഈ മാജിക് ബുക്ക് ഇന്ന് വാങ്ങിച്ചതാണ്. മാജിക് ബുക്ക് ഇത് എഴുതിയാൽ മായും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അവരെ പഠിപ്പിക്കട്ടെ കേട്ടോ.
ഹിന്ദി വെച്ച്.
പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടോ. ഒരാൾ നേരത്തെ ഉറങ്ങിട്ടോ. ഉറങ്ങി എട്ട് മണിക്ക് ഉറങ്ങിയാണ് ഒരാൾ പഠിത്തം കഴിഞ്ഞിട്ട്.
ബൈ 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 പറ്റിട്ട്.
ഇതടുത്ത ആള് ഒരുറക്കം കഴിഞ്ഞ് അങ്ങോട്ട് വീഴും, അങ്ങോട്ട് വീഴും, കുഞ്ഞങ്ങോട്ട് വീഴും. ഇവിടെ തെല്ലത്ത കിടക്കണ അവൻ അങ്ങോട്ട് വീഴും പറയും. കണ്ട താഴത്ത് പായിട്ടുണ്ട്. എന്നാലും അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഞാൻ ഓടി വെച്ചിട്ടില്ല, സമയം പത്തര. ഏതായാലും എൻ്റെ അച്ഛന് ഫോൺ വിളിച്ചു. അപ്പോൾ വന്നിട്ട് കഴിക്കാൻ പറഞ്ഞു. ഏതായാലും ഇവിടെ ഉറങ്ങി എണീറ്റതല്ലേ, ഇനി ആരെങ്കിലും പിടിക്കാണ്ട് കഴിക്കാനൊന്നും പറ്റില്ല. ഇവൻ പിന്നെ ഫോൺ കണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ് അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക കേട്ടോ. ടാറ്റാ, ബൈ, ഗുഡ് ബൈ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പം അടുത്തൊരു പുതിയ വീഡിയോയിൽ എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ, ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, ഫോണിൽ സ്പേസ് ഇല്ലാത്ത കാരണം കൊണ്ടേ ഒന്നും ആവണില്ല. പഴയ ഫോണാണ്, ശരിയാവണില്ല, എഡിറ്റ് ചെയ്യുമ്പോഴൊന്നും ശരിയാവണില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ.
അമ്മ യാടാ അമ്മ യാടാ ബേബി ഇവിടെ എടുത്തില്ലേ? ആ ഫാനെടുത്തേ.
അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.